ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതിര സച്ചിയുടെ ഇന്നത്തെ സൂപ്പർ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ശ്രീകാന്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുവാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതിക്ക് ആകെ വേവലാതിയായിട്ടോ. കാരണം ശ്രുതി പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ നുണ ശ്രീകാന്ത് വിളിക്കുമ്പോൾ പോലീസ് എടുത്തു കഴിഞ്ഞാൽ പൊളിയുമെന്ന് മനസ്സിലാക്കി വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ശ്രുതിനെയാണ് കാണുന്നത്. എന്തായാലും ശ്രുതിയുടെ ഭാഗ്യത്തിന് പോലീസുകാർ ഫോൺ എടുക്കാതെ വരികയും അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ എന്ന് പറയാം. അപ്പോൾ ശ്രുതിക്കൊരു ആശ്വാസമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം ഇതിനിടയിൽ നമ്മുടെ സച്ചി ശ്രുതിയെ തപ്പി പോയിട്ടുണ്ട്. അതും വലിയൊരു ടെൻഷനായിട്ട് നിൽക്കുക. അങ്ങനെ ശ്രുതി പെട്ടെന്ന് റൂമിൽ ചെന്ന് നമ്മുടെ താനെ ഏൽപ്പിച്ചവരെ നമ്മുടെ ആന്റണിയും പാർട്ടിയും വിളിക്കുകയാണ്. ആന്റണിയോട് പറയുകയാണ്, എത്രയും വേഗം നീ ശ്രുതിനെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ സച്ചി അങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് ശ്രുതി പറയുകയാണ്, നമ്മുടെ ആന്റണിയോട് പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവം നിനക്കറിയാലോ, അവൻ വന്നു കഴിഞ്ഞാൽ ശ്രുതിനെ രക്ഷപ്പെടുത്തും, പക്ഷേങ്കിൽ നമ്മുടെ സകല കള്ളത്തരവും പൊളിയുമെന്ന് പറയുകയും നീ എത്രയും വേഗം രക്ഷപ്പെടുത്തണം എന്ന് പറയുക. അങ്ങനെ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആന്റണിക്കും ദേഷ്യം വന്നത്. ആന്റണി എങ്ങനെയെങ്കിലും ശ്രുതിനെ രക്ഷപ്പെടുത്തി പൈസ മേടിക്കുവാനുള്ള ഒരു തത്രപ്പാട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ സച്ചി ചെന്ന് അന്വേഷിച്ച് പോകുന്ന സമയത്ത് തൻ്റെ കൂട്ടുകാരനോട് വിളിച്ച് പറയുകയാണ്, എടാ ഇതുപോലെ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയുടെ അടയാളം ഏക അടയാളം എന്ന് പറഞ്ഞൊരു ശൂലം ആ വണ്ടിയുടെ പുറകിലുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് തൻ്റെ സച്ചിയുടെ കൂട്ടുകാരൻ ബാറിൽ നിൽക്കുക, ബാറിൽ നിന്ന് അല്പം സ്മോളൊക്കെ അടിച്ചിട്ട് നിൽക്കുക. പെട്ടെന്ന് ആ ഞാൻ അന്വേഷിക്കടാ എന്ന് പറഞ്ഞ് അവൻ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ ബൈക്ക് സ്റ്റാർട്ടാക്കാൻ തുടങ്ങുമ്പം ആ ഗ്ലാസ്സിൽ കൂടെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ ഗ്ലാസ്സിൽ കൂടെ ഈ പുറകെ കിടക്കുന്ന ഒരു വാഹനം കാണുകയും അതിൽ സച്ചി പറഞ്ഞ അടയാളമുള്ള ഒരു ശൂലമുള്ള ഒരു വാഹനമാണെന്ന് തെളിയുകയും അങ്ങനെ സച്ചിയെ വിളിച്ച് പറയുകയാണ്, സച്ചി ഇന്നപോലെ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയ വണ്ടി ഇപ്പൊ ഈ ബാറിലുണ്ടെന്ന്, നീ എത്രയും വേഗം ഇങ്ങോട്ട് വരാൻ പറയാട്ടോ. അങ്ങനെ തൻ്റെ സച്ചിയുടെ കൂട്ടുകാരൻ ഇവന്മാർ ഇതിൻ്റെ ബാറിനകത്തുണ്ടെന്ന് മനസ്സിലാക്കിയാണ് അമ്മാർ വരുന്നത് നോക്കി കാത്തു നിൽക്കുക. ഈ സമയത്താണ് തൻ്റെ ആ ഗുണ്ടകൾ വരിക. വരുമ്പോഴത്തേക്ക് സച്ചിയുടെ കൂട്ടുകാരൻ അവരെ പിടിച്ചു നിർത്തുകയും പിടിച്ചു നിർത്തുമ്പം ഈ ഗുണ്ടകൾ ഈ സച്ചിയുടെ കൂട്ടുകാരനെ മർദ്ദിക്കുന്നുണ്ട്. ഈ സമയത്ത് കറക്റ്റ് സമയത്ത് നമ്മുടെ സച്ചി വരികയും സച്ചി വന്ന് ഇവന്മാരെ പഞ്ഞിക്കിടുകയും അങ്ങനെ പഞ്ഞിക്കിട്ടതിന് ശേഷം ഇവരോട് ചോദിക്കുകയാണ്. ചോദിച്ചു കഴിയുമ്പം ഈ ഗുണ്ടകൾ സച്ചിയുടെ ഇടി പേടിച്ച്, അല്ലെങ്കിൽ ഒരുപാട് ഇടി കൊണ്ടല്ലോ, ഇടി ഇനിയും പേടിച്ച് ഇനിയും കൊള്ളണ്ടല്ലോ എന്നോർത്ത് സത്യങ്ങൾ പറയുകയും അങ്ങനെ നീലിമയാണെന്നുള്ള സത്യം പറയുന്നില്ല, ഒരു മേഡമാണ് ഞങ്ങളെ കാര്യം ഏൽപ്പിച്ചത്, അവരുടെ പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുകയും അങ്ങനെ ഇവരെ ഈ ഗുണ്ടകളെയും കൂട്ടി സുധീനെ ഒളിപ്പിച്ചിരിക്കുന്ന ആ ഗോഡൗണിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ നമ്മുടെ ഈ നീലിമയും സംഘവും നമ്മുടെ ശ്രുതിയുടെ ഫോൺ കോളും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം നമ്മുടെ ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. എന്തായാലും സമയമാകട്ടെ, സമയമാകുമ്പോൾ ഒന്നും കൂടെ വിളിക്കാമെന്ന് പറഞ്ഞ് നീലിമ അവിടുന്ന് പോകുന്ന സമയത്താണ് സച്ചി അവിടെ ചെല്ലുന്നത്. സച്ചി അവിടെ ചെന്ന് അവിടെ നിൽക്കുന്ന ഗുണ്ടകളെ ഇടിച്ചൊതുക്കി നമ്മുടെ ശ്രുതിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വീട്ടിലേക്ക് പോകുന്ന ഒരു ഭാഗത്തോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഞാൻ ഇത് ചുരുക്കിയാണ് പറയുന്നത്, ഞാൻ ജോലി സ്ഥലത്തായതുകൊണ്ട് തന്നെ ചുരുക്കി പറയുന്നു. എന്തായാലും സച്ചിയുടെ ഒരു മാസ് പ്രകടനത്തിലൂടെ ശ്രുതിയെ രക്ഷപ്പെടുത്തി വീട്ടിലേക്ക്, ശ്രുതിക്ക് കൊടുത്ത വാക്ക് പാലിക്കുവാൻ വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഭാഗവും ഇതിനിടയിൽ നമ്മുടെ സച്ചി രേവതിയെ വിളിച്ച് പറയുന്നുണ്ട്, ഇതേപോലെ സുധീനെ കണ്ടുകിട്ടി, സുധീനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരികയാണെന്ന് പറയും. ഇത് കേട്ടപ്പോൾ മുത്തശ്ശിക്കും അതുപോലെ സച്ചിയുടെ അച്ഛനും ഒക്കെ സന്തോഷമാകുകയാണ്, ശ്രുതിക്കും സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.